കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
ദൈവദാസൻ മോൺസിനോർ ലോറൻസ് പുളിയനത്തിന്റെ 64-ാം ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി നടന്ന നേർച്ച സദ്യയിൽ പങ്കെടുക്കാനെത്തിയത് ആയിരങ്ങൾ.
അതിരൂപതാതനവും ചരിത്രപ്രസിദ്ധവുമായ ഇടക്കൊച്ചി സെന്റ് ലോറൻസ് പള്ളിയിൽ പാവങ്ങളുടെ അപ്പോസ്തലൻ എന്നറിയപ്പെടുന്ന നാനാജാതി മതസ്ഥരുടെ അത്താണിയായ ദേവദാസൻ മോൺസിഞ്ഞോർ ലോറൻസ് പുളിയനത്തിന്റെ 64-ാം ചരമവാർഷിക അനുസ്മരണം വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചു. 450-ൽ പരം വർഷത്തെ ചരിത്ര പാരമ്പര്യമുള്ള കൊച്ചി രൂപതയുടെ പ്രഥമ ദൈവദാസനാണ് മോൺസിഞ്ഞോർ ലോറൻസ് പുളിയനത്ത്. 1898 ഓഗസ്റ്റ് 8-ന് മുണ്ടംവേലിയിൽ ജനിച്ച ഇദ്ദേഹം 1926-ൽ ശ്രീലങ്കയിലെ കാൻഡി പേപ്പൽ സെമിനാരിയിൽ വെച്ച് വൈദിക പട്ടം സ്വീകരിച്ചു. കാൻഡി സെമിനാരിയിലെ ആദ്യ ഡോക്ടറേറ്റ് ബിരുദധാരികളിൽ ഒരാളായിരുന്നു ലോറൻസ് പുളിയനത്ത്. ആദ്യം ആലപ്പുഴ സെമിനാരിയിൽ പ്രൊഫസറായും പിന്നീട് ഒത്തിരി ഇടവകകളുടെ മാതൃ ഇടവകയായ ഇടക്കൊച്ചി സെന്റ് ലോറൻസ് ദേവാലയത്തിലെ ഫെറോന വികാരിയായി 1929-ൽ നിയമിതനായി. 1961 ഫെബ്രുവരി 20-ന് മരിക്കുന്നതുവരെ നീണ്ട 32 വർഷങ്ങൾ ഇടക്കൊച്ചി സെന്റ് ലോറൻസ് ഫെറോന വികാരിയായി സേവനമനുഷ്ഠിച്ചു. തത്വശാസ്ത്രത്തിലും ദൈവശാസ്ത്രത്തിലും കാനോൻ നിയമത്തിലും അഗാധ പണ്ഡിതനായിരുന്നു ഇദ്ദേഹം. നിരവധി വൈദിക മേലധ്യക്ഷന്മാരും വൈദിക ശ്രേഷ്ഠരും ഇദ്ദേഹത്തിൽ നിന്നും ഉപദേശങ്ങളും മാർഗനിർദ്ദേശങ്ങളും നേടിയിരുന്നു. ദരിദ്രരോടും അവശരോടുമൊക്കെ കാരുണ്യത്തോടെ പെരുമാറുകയും അകമഴിഞ്ഞ് സഹായിക്കുകയും ചെയ്തിരുന്ന ലോറൻസ് പുളിയനത്ത് പാവങ്ങളുടെ അപ്പോസ്തലൻ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഇദ്ദേഹത്തിന്റെ സഭാസേവനങ്ങളെയും കഴിവുകളെയും പരിഗണിച്ച് 1951-ൽ പരിശുദ്ധ സിംഹാസനം മോൺസിഞ്ഞോർ പദവി നൽകി ആദരിച്ചു.
പ്രിയപ്പെട്ടവരെ, നിങ്ങളിപ്പോൾ നിൽക്കുന്നത് ഇടക്കൊച്ചി സെയിന്റ് ലോറൻസ് ദേവാലയത്തിലാണ്. ദൈവദാസൻ മോൺസിഞ്ഞോർ ലോറൻസ് പുളിയനത്തച്ഛന്റെ ചരമ വാർഷിക അനുസ്മരണ ദിനത്തോടനുബന്ധിച്ച് 450ഓളം വർഷത്തിന്റെ ചരിത്ര പ്രാധാന്യമുള്ള കൊച്ചി രൂപതയിലെ പ്രഥമ ദൈവദാസനാണ് വിശുദ്ധ പദവിയിലേക്ക് കടന്ന് അടുത്തുകൊണ്ടിരിക്കുന്ന ദൈവദാസൻ മോൺസിഞ്ഞോർ ലോറൻസ് പുളിയനത്തച്ഛൻ. ഏകദേശം 32 വർഷത്തോളം ഈ ഇടക്കൊച്ചി ദേവാലയത്തിൽ ശുശ്രൂഷ ചെയ്ത ലോറൻസ് അച്ഛനെ പറ്റി പറയുമ്പോൾ ഇവിടെയുള്ള എല്ലാ ദൈവജനത്തിനും വലിയ നാവാണ്, 100 നാവാണ്. ജാതി മത ഭേദമന്യേ എല്ലാവരും ഒത്തിരി സ്നേഹിക്കുന്ന പാവങ്ങളുടെ അപ്പസ്തോലൻ എന്നറിയപ്പെടുന്ന മോൺസിഞ്ഞോർ ലോറൻസ് അച്ഛൻ. അച്ഛന്റെ അടുത്ത് വരുന്ന ഏത് പാവപ്പെട്ടവർക്കും അച്ഛൻ എന്തെങ്കിലും കൊടുക്കാതെ വിട്ടിട്ടില്ല. അച്ഛൻ കൊടുക്കുന്നത് എത്ര ചെറിയ നാണയത്തുട്ടാണെങ്കിലും അത് അനുഗ്രഹിച്ച് അച്ഛൻ കൊടുത്തു കഴിയുമ്പോൾ അത് വെച്ച് വലിയ സമൃദ്ധി അവരുടെ ജീവിതങ്ങളിൽ ഉണ്ടായ ഒത്തിരിയേറെ അനുഭവങ്ങൾ അവരുടെ ജീവിതങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. ഓരോ ചരമ വാർഷിക ദിനത്തിലും ഇത് 64-ാമത്തെ ചരമവാർഷിക ദിനമാണ്. 35,000-ലധികം 40,000-ത്തോളം ജനങ്ങളാണ് കടന്നു വന്ന് നേർച്ച സദ്യയൊക്കെ സ്വീകരിച്ച് പ്രാർത്ഥിച്ച് കബറിടത്തിൽ പ്രാർത്ഥിച്ച് അനുഗ്രഹങ്ങൾ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ദേവദാസന്റെ എല്ലാവിധ പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും നിങ്ങൾക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ജാതി മതഭേദമന്യേ ഏവരെയും ദൈവമക്കളായി കണ്ടുകൊണ്ട് അവരെ സഹായിക്കുവാനും ശുശ്രൂഷ ചെയ്യുവാനും അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാനും പ്രത്യേക താല്പര്യം കാണിച്ച മഹാമനസ്കതയാണ് അദ്ദേഹത്തിന്റെത്. മരണാനന്തരം അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം ഇടക്കൊച്ചി ഇടവക ദേവാലയത്തിന്റെ നേരെ എതിർവശത്തുള്ള സെമിത്തേരി കപ്പേളയിൽ സംസ്കരിച്ചു. ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ഇന്നും അദ്ദേഹത്തിന്റെ മധ്യസ്ഥം യാചിച്ചുകൊണ്ട് അനുഗ്രഹം പ്രാപിക്കുന്നതിനായി ഖബറിടം സന്ദർശിക്കുന്നു. 2011 ഫെബ്രുവരി 4-ാം തീയതി മോൺസിഞ്ഞോർ ലോറൻസ് പുളിയനത്തിനെ ദൈവദാസനായി പ്രഖ്യാപിച്ചു. രാവിലെ 10 മണിക്ക് കൊച്ചി രൂപത apostolic administrator reverend doctor James Raphael ആനാപ്പറമ്പിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് നേർച്ച സദ്യ ആശീർവാദവും സമൂഹബലിയും ദൈവദാസ കപ്പളയിൽ നടന്നത്. തുടർന്ന് 3 മണിവരെ ഓരോ മണിക്കൂറിലും ദിവ്യബലിയും 1,00,000 പേർക്ക് നേർച്ച സദ്യയും ഉണ്ടായിരുന്നു. ഇതിൽ പങ്കെടുക്കാനുള്ള വിപുലമായ സജ്ജീകരണങ്ങളും ദേവാലയത്തിൽ ഒരുക്കിയിരുന്നു. ബുഫേ മാതൃകയിലായിരുന്നു നേർച്ച സദ്യ ഒരുക്കിയിരുന്നത്. പരിപാടി സുഗമമായും സമാധാനപരമായും നടത്തുന്നതിന് പോലീസ് സേനയ്ക്ക് പുറമെ 400-ഓളം വളണ്ടിയേഴ്സും പ്രവർത്തിച്ചു. വാഹനങ്ങളിൽ വരുന്നവർക്ക് വിപുലമായ പാർക്കിംഗ് സൗകര്യവും ഏർപ്പെടുത്തിയിരുന്നു. നേർച്ച സദ്യ വിതരണം രാവിലെ 11 മുതൽ വൈകിട്ട് 10 മണിവരെ ഉണ്ടായിരുന്നു. വികാരി reverend doctor Marian Joseph Arakkal, committee chairman father Arun Mathew Thaiparambil, general convener Jenson Rosario, Sebastian Koyiparambil തുടങ്ങിയവർ നേതൃത്വം നൽകി. രാവിലെ 6:30-ന് ഇടവക ദേവാലയത്തിൽ ദിവ്യബലി ഉണ്ടായിരുന്നു. 10 മണിക്കാണ് ദിവ്യബലിയും നേർച്ച സദ്യ ആശീർവാദവും നടന്നത്. റവറൻ മോൺസിഞ്ഞോർ ഷെയ്ജു പരിയാത്തുശ്ശേരി സഹകാർമ്മികനായിരുന്നു. Reverend father Jibin Karimpurath, reverend father Anoop Paul Plamparambil, reverend father Thomas Shibi Chembayath, reverend father Ajo Puliyurumbil എന്നിവർ കാർമ്മികരായും പ്രവർത്തിച്ചു. ആയിരക്കണക്കിന് വിശ്വാസികളാണ് ദേവദാസന്റെ ചരമവാർഷിക അനുസ്മരണത്തിന്റെ ഭാഗമായി പള്ളിയിലേക്ക് എത്തിയത്. News bureau, Palluruthy.